കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൽ മുട്ടൻ ട്വിസ്റ്റാട്ടോ നമ്മുടെ ശ്രുതിയുടെ ആ ഒരു കള്ളത്തരം ഏകദേശം നമ്മുടെ സച്ചിയും രേവതിയും അറിഞ്ഞു കഴിഞ്ഞു. അതേ നമ്മുടെ വിമലാമ്മയെ, അതായത് നമ്മുടെ ശ്രുതിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ മകളുടെ ഡീറ്റെയിൽസ്, മകളെ വിളിച്ചു വരുത്താൻ വേണ്ടി നമ്മുടെ സച്ചിയും രേവതിയൊക്കെ മാറി മാറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്പർ ഓർമ്മയില്ല, അവൾ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കറക്റ്റ് സ്ഥലം അറിയില്ല. ലാസ്റ്റ് തടി തപ്പാൻ വേണ്ടി മകൾ ഗൾഫിൽ പോയിന്ന് വരെ തള്ളിറക്കുന്നുണ്ട് നമ്മുടെ വിമലാമ്മ. അതിനുശേഷം നമ്മുടെ സച്ചിയും രേവതിയും ആ ഹോസ്പിറ്റലിൽ നിന്നും മാറി ആ സെക്കൻഡിൽ തന്നെ നമ്മുടെ രേവതി വിമലാമ്മയും വിളിച്ച് വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറുന്നൊരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സച്ചിൻ രേവതി വരുമ്പോൾ നമ്മുടെ ബെഡിൽ ആ റൂമിൽ ആരുമില്ല. അപ്പം തന്നെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അവരൊരു കള്ളിയാണ്, അവർക്ക് അവരുടെ പുറകിൽ എന്തോ കുറേ നിഗൂഢതകളുണ്ട്, അതാണ് അവർ മകൾ ഗൾഫിലാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ മകൾ ഗൾഫിലൊന്നും അല്ല, മകൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, മകളാണ് അവരെ കൊണ്ടുപോയതെന്നൊക്കെ നമ്മുടെ രേവതി തറപ്പിച്ച് നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി അതിന് പിന്നാലെ അന്വേഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുന്നൊരു രംഗങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ശ്രുതിയുടെ അടുക്ക് വരെയായി നമ്മുടെ സച്ചിയുടെ അന്വേഷണം. ഇനി ആ ഒരു ശ്രുതിയാണെന്ന് അറിയുമ്പോഴുണ്ടാകുന്ന ഒരു അവസ്ഥ അതിഭയാനകം തന്നെയായിരിക്കും. നമ്മുടെ ശ്രുതിയുടെ ആ ഒരു അഹങ്കാരമൊക്കെ അങ്ങോട്ട് താനിങ്ങനെ പൊളിഞ്ഞു വീഴും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.